മലപ്പുറം നിലമ്പൂരിൽ സഹോദരങ്ങൾ പുഴയിൽ മുങ്ങി മരിച്ചു. അകമ്പാടം സ്വദേശികളായ റിൻഷാദ്, റാഷിദ് എന്നിവരാണ് മരിച്ചത്. സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എപ്പോഴായിരുന്നു സംഭവം? മറ്റു വിവരങ്ങൾ?
രജനി, ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് ഒരു കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ചാലിയാറിലാണ് ഈ കുട്ടികൾ മുങ്ങി മരിക്കുന്നത്. ഇടിവണ്ണയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ കൂടി ഈ സുഹൃത്തുക്കളോടൊപ്പം ഈ റിൻഷാദും മരണപ്പെട്ട റിൻഷാദും റാഷിദും ഈ ചാലിയാറിൽ ഇറങ്ങി കുളിക്കുകയായിരുന്നു. കുളിക്കടവിൽ തന്നെയാണ് കുളിച്ചത് എന്നുള്ളതാണ് നമുക്കറിയുന്ന വിവരം. തുടർന്ന് ഒരാൾ ചുഴിയിൽപ്പെടുകയായിരുന്നു. എന്നാൽ മറ്റേയാൾ, അതായത് ഈ സഹോദരൻ തന്നെയാണ് ഈ കുട്ടി ചുഴിയിൽപ്പെട്ട കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും അതിലേക്ക് വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് പരിസരത്തുണ്ടായിരുന്നവർ എത്തി ഈ കുട്ടികളെ പുറത്തെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിഷയ വിവരം. പതിനാലും പന്ത്രണ്ടും വയസ്സ് മാത്രമാണ് ഈ കുട്ടികൾക്ക് പ്രായമുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് സൂചിപ്പിക്കാനുള്ളത്. ഈ ഈ കുട്ടികൾ ഈ ക്രിക്കറ്റിലും ഫുട്ബോളിലും എല്ലാം തന്നെ മികവ് തെളിയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്. രണ്ടുപേരും നാട്ടുകാർക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ തന്നെയാണ്. ഈ ഈ ഇതിനിടയിൽ, അതായത് ഈ കുളിക്കാൻ ഇറങ്ങിയതിനിടയിൽ ഉണ്ടായ ഈ ഒരു അപകടത്തിലാണ് ഈ രണ്ടുപേരും മരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ നിലമ്പൂരിലെ ആശുപത്രിയിൽ ഈ കുട്ടികളുടെ മൃതദേഹം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മറ്റു ചടങ്ങുകൾക്കായി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനും ഉള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളതും നമ്മൾ അറിയാൻ സാധിക്കുന്നു. രജനി.